ലോക നേതാക്കൾക്കൊപ്പമുള്ള മോദിയുടെ കാർ നയതന്ത്രം വീണ്ടും വൈറലായി. നാളിതുവരെ തുടർന്നു പോകുന്ന പരമ്പരാഗത രീതിയിൽ നിന്നുള്ള പുത്തൻ മാറ്റത്തിനാണ് മോദിയുടെ ലോക നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. ഒരു കാറിൽ പരസ്പരം സംസാരിച്ച് യാത്ര ചെയ്താണ് നയതന്ത്ര ബന്ധം പ്രധാനമന്ത്രി കെട്ടിപ്പടുക്കുന്നത്. നേരത്തെ Russian president Vladimir Putin, German chancellor Friedrich Merz, U A E president Sheikh Mohammed bin Zayed Al Nahyan, Jordan കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമൻ, എത്യോപ്യൻ പ്രധാനമന്ത്രി ഡോക്ടർ Abiy Ahmed Ali എന്നിവർക്കൊപ്പം മോദി കാറിൽ സഞ്ചരിച്ചത് ശ്രദ്ധ നേടിയിരുന്നു. നയതന്ത്ര തലത്തിൽ രാഷ്ട്രതലവന്മാരുമായുള്ള സൗഹൃദവും തന്ത്രപരമായ പങ്കാളിത്തവും അടിവരയിടുന്നതാണ് ഈ കാർ യാത്രകൾ. മലേഷ്യയിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിലെത്തി മലേഷ്യൻ പ്രധാനമന്ത്രി സ്വീകരിച്ചതോടെ കാർ നയതന്ത്രത്തിന്റെ മലേഷ്യൻ പതിപ്പിനും കളമൊരുങ്ങി. നരേന്ദ്രമോദിയെ സ്വീകരിച്ച ശേഷം ഇരുവരും ഒരേ വാഹനത്തിൽ സഞ്ചരിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാർ നയതന്ത്രം ഇപ്പോൾ ലോകമെമ്പാടും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരേ കാറിലെ യാത്രകൾ അനൗപചാരിക ചർച്ചകൾക്കായി എപ്രകാരം പ്രയോജനപ്പെടുത്താമെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് ഇതിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുടക്കം പുടിനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റിന്റെ ഡൽഹി സന്ദർശന വേളയിലാണ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനത്തിൽ സഞ്ചരിച്ചത്. ഇതിലൂടെ പുടിനും മോദിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ദൃഢത ലോകത്തിന് മനസ്സിലാക്കാനും സഹായിച്ചു. എന്നാൽ ഈ യാത്രയ്ക്ക് ഒരു റഷ്യൻ പതിപ്പ് കൂടിയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ചൈനയിൽ വെച്ച് പുടിനും മോദിയും ഒരേ കാറിൽ സഞ്ചരിച്ച് ചർച്ചകൾ നടത്തി. അന്ന് മോദിയുടെ വരവിനായി പുടിൻ കാറിൽ കാത്തിരിക്കുകയും ചെയ്തിരുന്നു. മോദിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഈ യാത്ര എന്ന തരത്തിൽ വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്തതിനാൽ ഇതും കാർ നയതന്ത്രത്തിന്റെ ഭാഗമായി എഴുതി ചേർത്തു. ഇന്ത്യൻ പ്രധാനമന്ത്രിയോടുള്ള ആദരസൂചകമായി ജോർദാൻ കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമനും എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദും തങ്ങളുടെ കാറുകളിൽ മോദിയെ ഒപ്പം കൂട്ടിയത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. യു എ ഇ ഭരണാധികാരി Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ഇന്ത്യാ സന്ദർശന വേളയിലും മോദി വിമാനത്താവളത്തിൽ നേരിട്ടെത്തി ഇതേ മാതൃക പിന്തുടർന്നിരുന്നു. വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി മോദിയെ അൻവർ ഇബ്രാഹിം നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. തുടർന്ന് കൊലാലംപൂരിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ മോദിയെ സ്വന്തം കാറിലാണ് അൻവർ കൊണ്ടുപോയത്. അൻവർ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹവും താനും സുഹൃത്തുക്കളായിരുന്നുവെന്ന് മോദി പറയുകയും ചെയ്തു. വിമാനത്താവളത്തിൽ നിന്നും താമസ സ്ഥലത്തേക്കുള്ള ഈ യാത്രയിൽ ലോകം കണ്ടത് കേവലം ഒരു വാഹനയാത്രയല്ല, മറിച്ച് ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദത്തിന്റെ ദൃഢതയാണ്. ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ അൻവർ ഇബ്രാഹിമുമായുള്ള ഈ കൂടിക്കാഴ്ചയും യാത്രയും വഴിയൊരുക്കുമെന്ന് ഉറപ്പാണ്. നയതന്ത്ര ബന്ധങ്ങൾക്കപ്പുറം വ്യക്തിപരമായ ഊഷ്മളതയ്ക്ക് മോദി നൽകുന്ന പ്രാധാന്യമാണ് ഓരോ വിദേശ സന്ദർശനങ്ങളിലും ഇത്തരത്തിൽ പ്രതിഫലിക്കുന്നത്.
കൂടാതെ ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യു പി ഐ മലേഷ്യയിൽ ഉടൻ അവതരിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യക്കും മലേഷ്യയ്ക്കുമിടയിലെ സാമ്പത്തിക സഹകരണം കൂടുതൽ ആഴത്തിലാക്കുമെന്നും മലേഷ്യയിൽ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ് തുറക്കുമെന്നും മോദി പറഞ്ഞു. നിലവിൽ Bhutan, U A E, Singapore, France, Mauritius, Sri Lanka, Nepal, Qatar എന്നിവിടങ്ങളിൽ ഇന്ത്യൻ യു പി ഐ സേവനങ്ങൾക്ക് അംഗീകാരമുണ്ട്. യു പി ഐ ലോകവ്യാപകമാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി മലേഷ്യയിലെത്തിയ പ്രധാനമന്ത്രി മോദി മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിനൊപ്പം സെലാമത് ദത്താങ് മോദിജി പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. കൊലാലംപൂരിലെ മൈൻസ് കൺവെൻഷൻ സെന്ററിൽ ഇന്ത്യൻ സമൂഹം സംഘടിപ്പിച്ച പരിപാടിയിൽ പതിനെട്ടായിരത്തോളം പേർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി എണ്ണൂറിലേറെ ഇന്ത്യൻ കലാകാരന്മാർ അവതരിപ്പിച്ച നൃത്തം മലേഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടുകയും ചെയ്തു. മുപ്പത് ലക്ഷത്തോളം വരുന്ന മലേഷ്യയിലെ ഇന്ത്യൻ പ്രവാസികൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ജീവനുള്ള പാലമായി നിലകൊള്ളുന്നതായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളും എടുത്തു പറഞ്ഞു. ആഗോള വളർച്ചയുടെ വിശ്വസനീയ പങ്കാളിയായി ഇന്ത്യ മാറിയെന്ന് U K, U A, U S, European Union എന്നിവരുമായുള്ള വ്യാപാര കരാറുകളെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം വിശദമാക്കി. ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളും മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ഹബ്ബുമായി മാറി. മോദിയും അൻവർ ഇബ്രാഹിം ഉഭയകക്ഷി ചർച്ചകളും നടത്തി. പ്രതിരോധ സുരക്ഷാ ബന്ധങ്ങൾ ദൃഢമാക്കുക, സാമ്പത്തിക നൂതനാശയ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, പുതിയ മേഖലകളിലേക്ക് സഹകരണം വ്യാപിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ഒപ്പിടുമെന്നാണ് റിപ്പോർട്ട്. പത്താം ഇന്ത്യ മലേഷ്യ സിഇഒ ഫോറത്തിലും മോദി പങ്കെടുത്തു. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ഉഭയകക്ഷി ചർച്ചകൾ അൻവർ ഇബ്രാഹിമുമായി നടത്തുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. അങ്ങനെ ഔദ്യോഗിക നയതന്ത്രത്തിന്റെ കർശന ചട്ടങ്ങൾക്കിടയിൽ അനൗപചാരികതയ്ക്കും വ്യക്തിപരമായ ബന്ധങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന കാർ നയതന്ത്രം നരേന്ദ്രമോദി മലേഷ്യയിലും വിജയകരമായി നടപ്പാക്കിയിരിക്കുകയാണ്.